ഹലോ ഗ്രിഗറി, നീ എവിടെടാ?
ഞാൻ വീട്ടിലുണ്ടോ. ഇതേതാടാ നാട്ടിലെ നമ്പറിന്ന്?
ആ, ഞാൻ നാട്ടിൽ വന്നടാ.
ഏ എടാ, നീ കഴിഞ്ഞ ആഴ്ചയിലോടാ കല്യാണം കഴിഞ്ഞ അങ്ങോട്ട് പോയെ? നീ എന്താ പെട്ടെന്ന് ഇങ്ങ് വന്നത്?
ഒന്നും പറയണ്ടളിയാ, കല്യാണം കഴിഞ്ഞ് ഓള് മണിയറ വന്നപ്പോൾ ഞാൻ ഓളോട് ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ സാധിക്കാൻ പറ്റാത്ത പോയ ആഗ്രഹം എന്താണ്? ഓൾ എൻ്റെ അടുത്ത് പറയുക, ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണം.
ഉം, എന്നിട്ട് എന്നിട്ട്
ഓൾ അന്നേരം പറഞ്ഞപ്പോൾ ഒരു നേരം പൊക്കായിട്ട് ഞാനങ്ങ് വിട്ടു. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഗൾഫിൽ ചെന്നിട്ട് ആലോചിച്ച്, ഓളൊരു നിസാര കാര്യം പറഞ്ഞിട്ട് എനിക്ക് സഹായിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം തന്നെ ഫ്ലൈറ്റ് എടുത്ത് നേരെ ഞാൻ നാട്ടിൽ വന്നു.
അതിന്
നമ്മുടെ സമുദായം അല്പം എതിരാണെങ്കിലും ഓളൊരു നിസാര കാര്യം പറഞ്ഞിട്ട് എനിക്ക് സഹായിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ. അളിയാ, ഇവിടെ നല്ല ഷാപ്പ് ഇവിടെ ഉണ്ട്. കാശ് എത്ര ആണെങ്കിലും കുഴപ്പമില്ല, നല്ല ഫുഡായിരിക്കണം.
എടാ, അത് മധുമതിയിലുണ്ടാ.
അത് മതി, അത് മതി. നീ പെട്ടെന്ന് ഇങ്ങോട്ട് പോര്. കാശിൻ്റെ കാര്യം ആലോചിച്ച് അളിയൻ പേടിക്കണ്ട. എന്ത് വേണമെങ്കിലും വാരി നീ കൂടെ കഴിച്ചു. കാശ് എനിക്കൊരു പ്രശ്നമേ അല്ല, നല്ല ഫുഡായിരിക്കും. വേണ്ടേ, നാണം ഒന്നും വിചാരിക്കും. എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു കഴിച്ചോണം. നീ ഇവിടെ നീ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നോട് പറഞ്ഞൊരു ആഗ്രഹം ഇത് സാധിച്ചു തന്നില്ലേ പിന്നെ ഞാനാരാ? ഏ, രണ്ടുപേരും ഇഷ്ടമുള്ള അത്രയും എന്താന്ന് വെച്ചാ ഇവിടെ കൊടുത്തേ. ഉയ്. കേട്ടാ
ആ, എന്താ വേണ്ടത്?
എന്തോ ഉള്ളേ?
പച്ചത്തവളയുണ്ട്, ഇന്നലെ പിടിച്ചതാ. കാല് പൊരിച്ചിങ്ങ് തരട്ടെ.
അയ്യേ, തവളയാ? കണ്ടെത്തി വെള്ളം കയറി നോക്കിയിരിക്കും കുന്തം. എന്റെ ഒരു ക്രാക്രാ വിളിയുണ്ട്. ഈ അത് കേൾക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ തിന്നുന്നേ വേറെ ഒന്നും ഇല്ലേ ഇവിടെ?
എന്നാ പന്നി എടുത്താലോ?
അയ്യേ, കാലിലെ വെള്ളയും വരെ രോമമുള്ള സാധനമോ? ഇതൊക്കെ നിങ്ങൾ തിന്നുന്നതാണോ? ഇതൊക്കെ തിന്നുകൂടാ നിങ്ങള്? അതൊന്നും വേണ്ട. വേറെ എന്താ ഉള്ളേ?
എന്നാ ഒരു കാര്യം ചെയ്യാം, മുയലെടുത്താലോ?
മുയലോ? എന്റെ പൊന്നെ, നിന്നെ പോലെ ഒരു പാവം ജീവി ഈ മുയൽ. ഇതിനൊക്കെ കൊന്നു തിന്നാൻ എത്ര ക്രൂരനാ മനുഷ്യ നിങ്ങള്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഷാപ്പിൻ്റെ സ്പെഷ്യൽ താറാവായാലോ?
അയ്യേ, ഈ കണ്ടത്തി ചെളിക്കാത്ത കിടക്കുന്ന സാധനമല്ലേ, വീറും വൃത്തിയൊന്നും ഇല്ലാത്ത. അതിനൊക്കെ ഇവിടെ തിന്നാൻ കൊടുക്കുവോ? ഏ, കൊടുക്കൂടാ ഇവിടെ?
പിന്നെ സാറിന് എന്താ വേണ്ടിയേ?
ഈ സാമ്പാറും അവിയലും തോരനും ഒക്കെ ആയിട്ട്.
സാമ്പാർ അവിയലും തോരനും ഒന്നും ഇവിടെ ഇല്ല.
പിന്നെ ആ
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കപ്പയും മീൻകറിയും ഉണ്ട്, അതെടുക്കാം.
കപ്പയും മീൻകറിയും. ഓക്കെ, നമുക്ക് സന്തോഷമായല്ലോ. നീക്കാന്ന് മേടിച്ചു തന്നില്ലെന്ന് പറയരുത്. അവോളം കഴിക്കണം രണ്ടുപേരും കേട്ടോ. അല്ലെ, ബില്ല് കൊണ്ടുവന്നായിരുന്നോ?
കൊണ്ടുവന്നു കൊണ്ടുവന്നു.
എത്രയായി? അയ്യോ, മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ലാഭമാണല്ലോ. ഷാപ്പെന്നൊക്കെ കേട്ടപ്പോ ഞാൻ ഓർത്ത് ഭയങ്കര ബില്ല് വരും.
അതാണ്.
മുന്നൂറ്റമ്പത് രൂപയായിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും വേണോ കഴിക്കാൻ?
അളിയേ, ഇങ്ങോട്ട് വന്നേ.
ഉം. ഉം.
വലിയ ബില്ല് വേണമെങ്കിലേ വലുതൊക്കെ മേടിച്ച് കഴിക്കണം.
ഉം.
ആ, വലിയ ബില്ലുണ്ടാക്കാനിരിക്കുന്നു.
കഴിച്ചായിരുന്നല്ലോ നമ്മള് കപ്പയും കറിയൊക്കെ മറ്റേ പുള്ളി കൊണ്ടുതന്ന.
ആ, കഴിച്ച്.